ഒറ്റപ്പാലം ഈസ്റ്റ് മനശ്ശീരി ഗോഡൌണിന് സമീപം സ്വകാര്യ ബസ് സ്കൂട്ടറിലിടിച്ച് യുവതിക്ക് പരിക്കേറ്റു. ഇടിയെ തുടർന്ന് ബസ്സിനടിയിൽപ്പെട്ട സ്കൂട്ടറുമായി മുപ്പത് മീറ്ററോളം നീങ്ങിയാണ് സ്വകാര്യ ബസ് നിന്നത്. വ്യാഴാഴ്ച വൈകിട്ട് ആറോടെയാണ് സംഭവം.
ആറംകുളത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ലക്കിടിമംഗലം സ്വദേശിനി കെ രജിതയ്ക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച വൈകിട്ട് ആറോടെയാണ് സംഭവം. ഒറ്റപ്പാലത്ത് നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്നു സ്വകാര്യ ബസ്. ഇതേ ദിശയിൽ തന്നെയാണ് രജിതയും യാത്ര ചെയ്തിരുന്നത്. എന്നാൽ ഗോഡൌണിന് സമീപം എത്തിയപ്പോൾ സ്കൂട്ടർ മറുവശത്തേക്ക് തിരിക്കുന്നതിനിടെ ബസ് ഇടിക്കുകയായിരുന്നു. ഡ്രൈവർ വെട്ടിച്ചെങ്കിലും യുവതി സഞ്ചരിച്ച സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയെ തുടർന്ന് ബസ്സിനടിയിൽപ്പെട്ട സ്കൂട്ടറുമായി മുപ്പത് മീറ്ററോളം നീങ്ങിയാണ് സ്വകാര്യ ബസ് നിന്നത്. പരിക്കേറ്റ രജിതയെ കണ്ണിയമ്പുറം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നട്ടെല്ലിനും വാരിയെല്ലിനുമാണ് പരിക്കേറ്റിട്ടുള്ളത്. ഒറ്റപ്പാലം പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. നാട്ടുകാരുടെ സഹായത്തോടെയാണ് ബസ്സിനടിയിൽ കുടുങ്ങിയ സ്കൂട്ടർ പുറത്തെടുത്തത്. തുടർന്ന് രണ്ടു വാഹനങ്ങളും റോഡിൽ നിന്ന് നീക്കുകയും ചെയ്തു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. നേരത്തെയും ഇവിടങ്ങളിൽ അപകടം നടന്നിട്ടുണ്ട്. നവംബർ നാലിന് ഈസ്റ്റ് മനിശ്ശേരിയിൽ നിയന്ത്രണം വിട്ട സ്കൂട്ടർ ബസ്സിലിടിച്ച് മനിശ്ശേരി കുന്നുംപുറം സ്വദേശിയായ യുവാവ് മരിച്ചിരുന്നു. കൂടെ യാത്ര ചെയ്തിരുന്ന സുഹൃത്തിന് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. C C N Ottapalam.